കേറി വരണം.
ഞാൻ ഈ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരെ ശരിക്കും ഈ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അതിനകത്തൊക്കെ ഭയങ്കരമായിട്ട് വളരെ വലിയ വലിയ ടീംസാണ്. അവരെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
ആർക്കെങ്കിലും കാണണമെങ്കിൽ വാ, സൗജന്യ പ്രദർശനമാ.
സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുവാണെങ്കിൽ ആ ഒരു ആപ്പിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് ആപ്പ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചതിലൂടെ ഒരുപാട് ലൈഫ് തകർന്നു പോയൊരു വാർത്ത വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
എല്ലാം എന്റെ നെഞ്ചത്തേക്കാണല്ലോ പുണ്യാളാ.
താൻ എന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
ഇനി ഒരു ചോദ്യം എനിക്ക് ഈ പ്രധാനപ്പെട്ട മൂന്ന് പേരോടാണ്. അതിനകത്ത് മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഒന്ന് ജാസ്മിൻ ജാഫർ.
തല്ലി കൊന്നാ പോലും ചാകത്തില്ല, അത്രയ്ക്കുണ്ട് ആയുസ്. ഇപ്പൊ ബാബു സാറിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ നാവെടുത്തേ ഉള്ളൂ അല്ലേടാ?
രണ്ട് തനി മലയാളി എന്ന് പറയുന്ന ഒരു വിദേശ രാജ്യത്ത് വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലി കപ്പിൾ.
ഇതോടെ സാറിന്റെ അടപ്പ് തെറിക്കുന്നു തോന്നുന്നു.
പിന്നെ മൂന്നെന്ന് വെച്ചാൽ ആലീസ് ക്രിസ്റ്റി എന്ന് പറയുന്ന ആ യൂട്യൂബർ.
പിള്ളേരെന്താണ് പറയണത്?
അവർക്കിതൊക്കെ അറിയാം.
ഈ മൂന്ന് പേരോടുമാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സേഫ് ആണോ?
അത് 100% ഗ്യാരണ്ടി.
പ്രൊമോട്ട് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ കണ്ടേ അവരാദ്യം പറയുന്നത് കേട്ട ശേഷം ബാക്കി കാര്യത്തിലേക്ക് കടക്കാം.
ശവായം കൂടെ കഴിച്ചു. എല്ലാം കുറച്ച് കുറച്ച് ബോറടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം.
ഫ്രണ്ടോ?
അതേ അമ്മച്ചി, ഈ ആധുനികവൽക്കരണത്തിൽ കമിതാക്കളെ പൊതുവെ ഫ്രണ്ട് എന്നാ പറയാറ്.
ഗെയിംസ് കളിക്കാൻ പറ്റും സേഫ് ആയിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ, അത്രേ ഉള്ളൂ. ടാറ്റാ.
എന്തൊക്കെയാടോ ഈ പറയണത്?
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ.
ജാസ്മിൻ ഇതിലൂടെ എത്രമാത്രം സുഹൃത്തുക്കളെ സമ്പാദിച്ചിട്ടുണ്ട്, എത്രമാത്രം ഇതിനകത്ത് നിന്ന് പൈസ ഏൺ ചെയ്തിട്ടുണ്ട്, അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് കാണിക്കാമോ? മറ്റൊരു വ്യക്തി.
നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആപ്പിലുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്.
വീണ്ടും നിങ്ങളോ?
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും.
ഫീച്ചേഴ്സ് എന്തെന്നറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് 100% സേഫും ആണ്.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
അടുത്തത് തനി മലയാളി.
ഇന്ന് കാര്യങ്ങൾ കുറച്ചും കൂടെ സിമ്പിൾ ആണ്. നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഫ്രണ്ട് ആപ്പിലൂടെ കണ്ടെത്താം. ഇഷ്ടമുള്ള ഒരു സംശയമാണ്, ഇതൊക്കെ സേഫ് ആണോ എന്നുള്ളത്.
എനിക്ക് കുഴപ്പമില്ല, പോയിട്ട് വരാം, ബൈ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഈ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന റേറ്റ് എത്രയാണെന്ന് അവർക്ക് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറയാനുള്ള ധൈര്യമുണ്ടോ? ഏറ്റവും കുറഞ്ഞത്
വെറും തുച്ഛമായ,
ഏറ്റവും കുറഞ്ഞത് ഞാൻ അറിഞ്ഞത് ഒരു വീഡിയോ ഇടുന്നതിന് മാത്രം 4 ലക്ഷം രൂപയോളം ഇവർ പേ ചെയ്യുന്നുണ്ട്.
എത്ര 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 പറയുമ്പോ കേൾക്കണം.
അതായത് ഈ ഫ്രണ്ട് ആപ്പിന്റെ ആൾക്കാർ ഇവർ ഒരു വീഡിയോ ഇടുന്നതിന് മാത്രം 4 ലക്ഷം ഏറ്റവും കുറഞ്ഞ പേ ചെയ്യുന്നുണ്ടെന്നാണ്.
5 ലക്ഷം രൂപയാ.
ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസിന് പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പോയി പറഞ്ഞാൽ മതി,
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്. പിടിച്ച് പുറത്താക്കെ.
സേഫ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് പറയുന്ന സംഭവത്തിന്റെ എന്തുകൊണ്ട് ജെൻസിന് പൈസ മുടക്കണം? എന്തേ പെൺകുട്ടികൾക്ക് പൈസ മുടക്കണ്ട?
ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുമ്മാ കയറിയിരിക്കുകയും ഫ്രണ്ട്ഷിപ്പ് സെറ്റപ്പിലേക്ക് സംസാരിച്ചിട്ട് റൂട്ട് മാറി ഈ പെൺകുട്ടികളൊക്കെ റോഡിലും മറ്റുള്ള സ്ഥലങ്ങളിലും ദിവസത്തിന് വേണ്ടിയിട്ട് മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ട് 10,000 1000-ന് വേണ്ടിയിട്ട് ദേഹത്തിനെ കൊണ്ട് വിൽക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഇതിലൂടെ നടക്കുന്നു.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ച് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് ഫേക്ക് ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് കയറിയിട്ട് അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ആ കുട്ടി പറയുന്നത്. ആർക്കും ഇങ്ങനെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ എഡ്യൂക്കേഷണലി ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടി പറയുന്നത്.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
പോസിറ്റീവ് സൈഡ് ആണോ അതോ നെഗറ്റീവ് സൈഡ് ആണോ ഇതിനുള്ളത് എന്ന് എനിക്കറിയണം. ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ മോളെ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇത് നോർമലായിട്ട് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര മോശമായ ഒരു ആപ്ലിക്കേഷൻ ആണ്.
എന്റെ മുല്ലയ്ക്കൽ ഭഗവതി, നീ ഞങ്ങളെ കാത്തു. എന്തെത്ര വൈകി?
നമ്മുടെ തനി മലയാളിയിലെ പുള്ളിക്കാരത്തി പറഞ്ഞതുപോലെ ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ, ജാസ്മിൻ ജാഫർ പറഞ്ഞതുപോലെ ഫ്രണ്ട്സിനെ കൂടുതൽ ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ, ആലീസ് ക്രിസ്റ്റി പറഞ്ഞതുപോലെ കുറേയധികം നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനുള്ള അല്ല.
മിസ്റ്റർ ഈശോയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. പ്രതികൾ നമ്മളാണ്. ഇനി ആലോചിക്കാൻ സമയമില്ല, മുങ്ങാം.
എല്ലാവർക്കും ഒരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. That means അറിയത്തില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവർക്കും സെക്സ് റിലേറ്റഡ് ടോക്സിനോടാണ് കൂടുതലായിട്ടും താല്പര്യം.
എങ്ങനെ ഇരിക്കുന്നു?
പെൺകുട്ടി പറയുകയാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, സെക്സിനെ പറ്റി പറയണത് കേട്ടിട്ട് എന്റെ തല തന്നെ ചേട്ടാ മരിച്ചുപോയി.
കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഇത്തിരിയില്ലാത്ത ചെക്കനാ. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലേക്ക് പോയി നിങ്ങൾ അവസാനം ഗിൽട്ടടിച്ച് നശിച്ച് നാമാവശേഷമാകുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന സംഭവത്തിൽ നിന്ന് പിന്നോട്ട് പോകണം. This is my humble request.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാൻ മുതലാളി.
എനിവേ, மீண்டும் சந்திக்கும் வரை வணக்கம்.